ഒരു മര്യാദയല്ലേ ഗോപി? ഇത്ര നേരം നീ എവിടായിരുന്നു?
ഇപ്പോഴാ കിട്ടിയത്.
ഈ നാട്ടില് കാറും ലോറി ഓട്ടുന്ന ഡ്രൈവർമാരും പാടും കിട്ടും. പക്ഷേ നമ്മൾ ആ വകുപ്പല്ല. നമ്മളെ കുറച്ച് കാത്തിരിക്കേണ്ടൊക്കെ വരും. അല്ല, മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ. അക്കിയെടുക്ക്, ആ സ്വിച്ച് എടുക്ക്, സ്വിച്ച് എടുക്ക്.
അല്ല, ഞാൻ നിൽക്കണോ?
എവിടെയാ നോക്ക്.
വേണമെന്നില്ല, ഞാൻ വരാം.
ഓഫീസിൽ വന്നു നോക്കൂ.
വരാം. അച്ഛനാണ് സത്യം, ഞാൻ വരാം. അച്ഛനാണ് സത്യം, വരാം. പ്രോമിസ്. ഓക്കെ, വരാം.
വണ്ടിക്കൂലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
ഇപ്പൊ ശരിയായി. ആ ഡീസൽ കൊണ്ടെടുക്കി.
ഡീസൽ ഇപ്പൊ നിറച്ചിട്ടതേ ഉള്ളൂ.
ആഹാ, എന്നാ ഇപ്പൊ ശരിയായി തരാ. മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ടെടുക്ക്. ഇപ്പൊ ശരിയായി തരാം. ആ വീഴുമ്പോ കൈ വെക്കാൻ അങ്ങോട്ട് മാറി നിൽക്കണോ? സ്റ്റാർട്ടായി പോയല്ലോ. പറഞ്ഞാ മനസ്സിലാവൂലേ?
എന്താ
ശരിയാവും,
നിനക്ക് വല്ലതും പറ്റിയ?
ഒന്ന് പോറി.
മെതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് എടുക്ക്. ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
താമരശ്ശേരി ചൊരം.
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം. ആദ്യം പണി നടക്കട്ടെ.
അത് തുറക്കടോ. ഓഹോ, ഇതാണോ കാര്യം?
ഏത്
അയ്യോ അല്ല, ഒന്നുമില്ല. ഇതിന്റെ ഗിയർ ബോക്സ് ഒന്ന് അഴിക്കണം.
അയ്യോ, ഗിയർ ബോക്സ് ഒക്കെ അഴിച്ച ഒരുപാട് ലേറ്റ് ആവില്ലേ?
ആ, എന്നുവെച്ചാ ഈ കേടായ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ട് നടക്കുവോ? ഗിയർ ബോക്സ് അഴിക്കാൻ വർക്ക്ഷോപ്പ് നാളെ കൊണ്ടുവരി.
ഗോപി, ഇയാൾ എവിടെ നിന്ന് കിട്ടി?
ആളുമെടുക്കാൻ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്.
എന്താണ് നിങ്ങൾ ഈ കുണു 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 എന്ന് പറയുന്നത്? പെറ്റുമാരെ കൊണ്ടുവരി.
അതോ
അവിടെ നിക്ക്. ഇതിനെ അവിടെ ഇവിടെ പൊട്ടും പൊളിയൊക്കെ ഉണ്ട്. വെൽഡ് ചെയ്യണം. വെറുതെ വെൽഡ് യൂണിറ്റ് കൂടി കൊണ്ടുവന്നു.
ഇയാൾക്ക് വേണ്ട പണ്ടാരൊക്കെ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചോട്. ഇനിയും വേറെ വല്ലതും വേണോ?
ആ, രണ്ട് ചായ രണ്ട് പരിപ്പടും കൂടി കൊടുത്തോളൂ. എന്താണ് നോക്കി ഇതൊന്ന് പൂട്ടിയടോ. ഈ വീടിങ്ങോട്ട് അയച്ചെടുത്താലേ പിന്നെ ഷോക്കാപ്സർ എങ്ങനെയുണ്ടേ നോക്കേ. ഇത് ഓരോന്നോരോന്ന് പറഞ്ഞ് അഴിച്ചെടുത്ത് കൊണ്ടുപോകണം നല്ലേന്ന് ഞമ്മക്ക് തോന്നുന്നു. വേലായിതാ, ഇതിന്റെ ഗിയർ ബോക്സിന്റെ അകത്ത് പല എലിയോ പെരിച്ചായോ ഒന്നും കുടുങ്ങി കിടക്കുന്നുണ്ടോന്ന് ഞമ്മക്കൊന്ന് നോക്കേ.
ശരി.
മെയ്ദീനെ, ഇതിന് ഹൗസിംഗ് ഒന്നും ഇല്ലടോ.
എന്തേ? ആ, ചിലപ്പോ കാണില്ല.
ആഹാ, എന്താ നിന്നുറങ്ങണേ?
എടോ, വാൾവ് മൊന്തമ്മയൊക്കെ പിടിക്കണത് അങ്ങോട്ട് പിടിച്ചു കൊടുക്കടാ.
ഹലോ,
എന്താ ഇനി?
പണി നാളെ ആകാറായി, വല്ല ആവൂ?
ഇപ്പൊ ശരിയായി തരാം. ആരെങ്കിലും
ശരിയാകാന്നുണ്ട് കുറെ സമയമല്ലേ, എന്ന് കുറെ സമയമായിട്ട്. എന്താ ഇത്? അതിന്റെ മൈക്കകത്തോട്ട് കിടക്കണം. ഇത് വല്ല ആവൂ? ഈ മഴക്കാലം തീരുന്നതിന് മുമ്പ് ശരിയാക്കി തരുമോന്ന്.
എങ്ങനെ?
മഴക്കാലം തീരുന്നതിന് മുമ്പ് ഇതിന്റെ പണ്ടാരം അടങ്ങുമെന്ന്.
ഒരു കൊടുവാളോ വാരേക്ക് കിട്ടുവോ?
ആ, ഉണ്ട്. അതിനാണ്.